കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൽ റഹീമിന്റെ കേസിൽ വളരെ നിർണായകമായ വിധിയാണ് വന്നിരിക്കുന്നത്. ഇരുപത് വർഷമാണ് റഹീമിന് സൗദി കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. മോചനത്തിന് ഇനിയും ഒരു വർഷം കൂടി കാത്തിരിക്കണം. പതിമൂന്നാം തവണ ഈ മോചന ഹർജി പരിഗണിച്ചപ്പോഴാണ് ഈ നിർണായക വിധി ഉണ്ടായിരിക്കുന്നത്. പൊതു അവകാശപ്രകാരം ഇരുപത് വർഷത്തേക്കാണ് തടവ് ശിക്ഷ വിധിച്ചത്. റിയാദ് ക്രിമിനൽ കോടതിയിൽ ഇന്ന് രാവിലെ സൗദി സമയം ഒമ്പത് മുപ്പതിന് നടന്ന സിറ്റിങ്ങിലാണ് തീർപ്പ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ അനുഭവിച്ച തടവ് കാലം കഴിഞ്ഞുള്ള ശിക്ഷ അനു അനുഭവിച്ചാൽ മതിയാകും. അതിനുശേഷം ജയിൽ മോചനമുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ ഇരുപത് വർഷം തികയും. രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബറിൽ റഹീം മോചിത മോചിതനാകും. വധശിക്ഷ വിധിച്ചിരുന്ന കേസിൽ ദിയാധനം നൽകി സ്വകാര്യ അവകാശപ്രകാരം കുടുംബം മാപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി വധശിക്ഷ മുന്നേ റദ്ദാക്കിയിരുന്നു. അതേസമയം വിധി പകർപ്പ് കിട്ടിയതിനുശേഷം അഭിഭാഷകരുമായി സംസാരിച്ച് അപ്പീലുൾപ്പെടെയുള്ള നിയമസാധ്യത ആലോചിക്കുമെന്ന് റഹീം സഹായ സമിതി അറിയിച്ചു.